സ്പിരിറ്റ് സ്പിരിറ്റ് വേട്ട സൂക്ഷിച്ചിരുന്ന ലിറ്റർ എക്സൈസ് പിടികൂടി ബന്ധപ്പെട്ട് ഒരാളെ അറസ്റ്റ് ചെയ്തു കഴിമ്പ്രം സ്കൂളിനു സമീപം സ്പിരിറ്റ് കണ്ടെത്തിയത് ലിറ്ററിന്റെ പ്ലാസ്റ്റിക് കന്നാസകളിലായി സൂക്ഷിച്ചിരുന്ന സ്പിരിറ്റാണ് എക്സൈസ് സംഘം പിടിച്ചെടുത്തത് സംഭവവുമായി ബന്ധപ്പെട്ട് പാലക്കാട് സ്വദേശി പരശുരാമൻ എന്നയാളെ അറസ്റ്റ് ചെയ്തു തളിക്കുളം സ്വദേശിയാണ് കെട്ടിടം വാടകയ്ക്കെടുത്തിരുന്നത് രണ്ടാഴ്ച മുൻപ് മലപ്പുറത്തെ സ്പിരിറ്റ് കേസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി കിട്ടിയ രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇവിടെ നിന്നും സ്പിരിറ്റ് കണ്ടെത്തിയത് ഗോവയിൽ നിന്ന് മൈദച്ചാക്കിന്റെയും വൈക്കോലിന്റെയും മറവിൽ ലോറിയിൽ കടത്തിയാണ് ഇവിടേക്ക് സ്പിരിറ്റ് എത്തിച്ചത് ഇവിടെ നിന്നും ചെറിയ വാഹനത്തിൽ നാല് കന്നാസ സ്പിരിറ്റ് വിതരണത്തിന് കൊണ്ടുപോകുന്നതിനിടയിലാണ് പരശുരാമൻ എക്സൈസിന്റെ പിടിയിലായത് പരശുരാമൻ കുറച്ചുനാളായി ചന്ദ്രാപ്പിന്നിയിലാണ് താമസിച്ചുവരുന്നത് കേരളത്തിലേക്ക് സ്പിരിറ്റ് കടത്തുന്ന സംഘവുമായി ഇവർക്ക് ബന്ധമുണ്ടെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ ബോധ്യമായതായി ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ വി സുഭാഷ് പറഞ്ഞു വാടാനപ്പള്ളി എക്സൈസ് സിയായി ബെന്നി ജോർജ് എക്സൈസ് ഉദ്യോഗസ്ഥരായ സി കെ ഹരികുമാർ വി ജി സുനിൽകുമാർ സുധീരൻ ദക്ഷിണാമൂർത്തി കെ ആർ ഹരിദാസ് സി ബി ജോഷി മധു അബ്ദുൾ നിയാസ് കെ വി രാജേഷ് കെ കെ വിജയൻ ഷൈജു നിഖിൽ അബിൽ എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത് മലപ്പുറത്ത് കണ്ടെത്തിയ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണമെത്തി തുടർന്ന് എക്സൈസ് വകുപ്പ് വളരെ ശക്തമായ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങളാണ് സംസ്ഥാനത്തുടർ നിയമം നടത്തിവരുന്നത് അതിനിടയിൽ ലഭ്യമായ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഈ കടിപ്രദേശത്ത് ഈ കെട്ടിടത്തിൽ നിന്നും മുപ്പത്തഞ്ചര ലിറ്റർ അളവ് കൊള്ളുന്ന നൂറ്റി തൊണ്ണൂറ്റേഴ് പ്ലാസ്റ്റിക് കന്നാസുകളിൽ സൂക്ഷിച്ചിരുന്ന സ്പിരിറ്റ് കണ്ടെടുത്തിട്ടുണ്ട് അതുമായി ബന്ധപ്പെട്ട് പാലക്കാട് സ്വദേശി സുബ്രഹ്മണ്യൻ മകൻ പരമേശ്വരനെ പരമശിവനെ പ്രതിയായിട്ട് അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ് ഈ കേസിൻ്റെ അന്വേഷണത്തിൽ പ്രാഥമികമായ അന്വേഷണത്തിൽ ഈ കേരളത്തിലുടനീളം സ്പിരിറ്റ് വിതരണം ചെയ്യുന്ന മുഖ്യ കണ്ണിയുമായിട്ട് ഈ കേസിന് ബന്ധമുണ്ട് എന്ന് പ്രാഥമികമായിട്ടൊരു തെളിവുണ്ട് തുടർന്ന് വിശദമായ അന്വേഷണം നടത്തുന്നതായിരിക്കും ഈ കേസ് കണ്ടെടുത്തത് പഠന പള്ളി സിയ ബി സംഘവുമാണ്